الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു ഐക്യവും സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് ആഗതമാവുകയാണ്. ആ റജബ് മാസത്തിൽ ഏത് രൂപത്തിൽ ഏത് വണ്ണത്തിൽ അതിനെ കൈകാര്യം ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശുദ്ധമായ റജബ് മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലെല്ലാം വരുന്ന ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹ് ഞങ്ങളിലേക്ക് റമളാൻ എത്തിക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടങ്ങനെ ദുആ ചെയ്യുമായിരുന്നല്ലോ. അത്രത്തോളം പവിത്രമായ മാസങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അശ്രദ്ധരായി ഗഫലീങ്ങളായി പോകാൻ പാടില്ല. മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുകയാണ്, ബയ്യുൽ സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി ശഹ്റുൻ ഹറാമുൻ നതാ മിൻ അശ്ഹുരിൻ ഹറാം ഇദാ ദഅ അല്ലാഹ ദാഇം ഫീഹി ലം യഖബി തുബാ ലിഅബ്ദിൻ സകാ ഫീഹി ലഹു അമലു فكفى فيه عن الفحشاء والريب.
എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണല്ലോ. കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കുന്ന സൽക്കർമ്മങ്ങളെ കൊണ്ട് റജബ് മാസം നിന്റെ കറുത്ത ഏടുകളെ നീ വെളുപ്പിച്ചോ. യുദ്ധം ഹറാമായ മാസങ്ങളിൽപ്പെട്ട പരിശുദ്ധ മാസമാണ് റജബ് എന്ന് പറയുന്നത്. അതിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവൻ നിരാശയിലാകുകയില്ല, ഒരിക്കലും അവൻ നിരാശപ്പെടേണ്ടി വരില്ല. റജബിൽ ഗുണകരമായ കർമ്മങ്ങൾ ചെയ്യുന്നവനും മോശത്തരങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും തടയുന്നവനും സന്തോഷമാണെന്നാണ് ഈ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും പവിത്രമായ മാസമാകുന്ന റജബ് മാസമുണ്ടല്ലോ. ഈ റജബ് മാസത്തിൽ ചൊല്ലാനുള്ള ദിക്ർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. റജബ് മാസത്തില് ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും നിങ്ങൾ ചൊല്ലേണ്ടതായ ദിക്റുണ്ട്. ആ dikar ചൊല്ലിയാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് നരകം പോലും ഹറാമോ. മാത്രമല്ല കേട്ടോ, അള്ളാഹു നിങ്ങളുടെ ആയുസ്സിലെ ബറക്കത്ത് നൽകുന്നതാണ്, ശരീരത്തിലെ ബറക്കത്ത് നൽകുന്നതാണ്. നിങ്ങൾക്ക് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലാനുള്ള അവസരങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അമലുകൾ ചെയ്യാൻ, നല്ലത് നല്ലത് ചെയ്യാൻ അള്ളാഹു വീണ്ടും വീണ്ടും അവസരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ വിശുദ്ധമായ റജബ് മാസത്തിലെ തെറ്റുകളും വ്യഭിചാരങ്ങളും കള്ളുമടിച്ച് അള്ളാഹുവേ ലഹരി മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു നിനക്ക് നഷ്ടപ്പെടുത്തുന്ന വിപത്തുകൾ എന്തൊക്കെയാണെന്നറിയോ? അള്ളാഹു നിന്റെ ആയുസ് ചുരുക്കുന്നതാണ്, നിന്റെ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്നതാണ്, റിസ്കിലെ ബറക്കത്തില്ലാതെ വരുന്നതാണ്. അള്ളാഹു നിന്റെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിക്കുന്നതാണ്. വാശിയോടെ നീ തെറ്റുകൾ ചെയ്യുന്നവനായി മാറും, വാശിയോടെ തെറ്റുകൾ ചെയ്യുന്നവനായി മാറും. ആരെന്തെന്നെ ചെയ്യാനാ, ഞാൻ കള്ളുകുടിക്കുക തന്നെ ചെയ്യുമല്ലോ. ആരാ എന്നെ ചെയ്യാനുള്ളത്, ആരാ എന്നെ ശിക്ഷിക്കാനുള്ളത്, ആരാ എന്നെ പിടിച്ച് ശിക്ഷിക്കാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് വാശിയോടെ വാശിയോടെ കള്ളുകുടിക്കുന്നവരെ, വാശിയോടെ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവരെ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നിങ്ങൾക്ക് തരുന്ന, നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ തരുന്ന ഏറ്റവും വലിയ വിപത്താണ്. അതിനെ നിങ്ങളൊന്ന് തിരിച്ചറിയണേ ചെറുപ്പക്കാരാ.
അല്ലാഹുവേ, ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരെക്കാളും ഏറ്റവും മോശമായി മാറുന്നത് നമ്മുടെ പെൺകുട്ടികളാണല്ലോ. നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് ലഹരി മരുന്നിനടിമപ്പെട്ടുകൊണ്ട് കിടക്കുന്ന അവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ റോഡിന്റെ സൈഡിൽ ലഹരി മരുന്നുപയോഗിച്ചുകൊണ്ട് ബോധം കെട്ടുകൊണ്ട് കിടക്കുന്ന പെൺകുട്ടികള്, അവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ പഴയ കാലങ്ങൾ നമ്മൾ ചോദിക്കുമായിരുന്നു, ചെറുക്കന്റെ സ്വഭാവം എന്തേ, നല്ലതാണോ? ഇന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു, പെണ്ണെങ്ങനാ, കുടിക്കുമോ, വലിക്കുമോ, കഞ്ചാവടിക്കുമോ? ഇതെല്ലാം ചോദിക്കേണ്ട തിരിഞ്ഞ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാരാ, എന്റെ പെങ്ങളെ, വിശുദ്ധമായ റജബ് മാസം കടന്നു വരികയാ. തെറ്റിലേക്ക് തെറ്റിലേക്ക് തെറ്റിപ്പോകാതെ വിശുദ്ധമായ റജബ് മാസം നന്മയിലേക്ക് അടുക്കാൻ നിനക്ക് സാധിക്കണം പൊന്നുമോളെ. അള്ളാഹു തരുന്ന ചാൻസാണ്, അതൊരിക്കലും നീ കളയല്ലേ, തെറ്റുകളിലേക്ക് മാറ്റിവെക്കല്ലേ. വിശുദ്ധ റജബ് മാസമാണല്ലോ. അതുകൊണ്ട് റജബിന്റെ ഒന്നാമത്തെ പത്തിൽ ചൊല്ലാനുള്ള ദിക്റ് നിങ്ങൾക്ക് ഞാനിതാ പറഞ്ഞു തരാം. ഒന്നാമത്തെ ദിക്റ്, ഒന്നാമത്തെ ഒന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റാണ് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. രണ്ടാമത്തെ പത്തില് നിങ്ങൾക്ക് ചൊല്ലാനുള്ള dikar സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. രണ്ടാമത്തെ പത്തില് വിശുദ്ധമായ റജബിന്റെ രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റാണ്. മൂന്നാമത്തെ പത്തില് സുബ്ഹാനല്ലാഹിർ റഊഫ്. ഈ മൂന്ന് dikar പഠിച്ചു വെക്കണം. റജബിന്റെ ഒന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ട dikar സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. ഈ ദിക്റാണ് ഒന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ടത് റജബില്. റജബിന്റെ രണ്ടാമത്തെ പത്തില് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. എങ്ങനെ? സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. ഈ ദിക്റുകളാണ് ഒന്നിലും രണ്ടിലും മൂന്ന് പത്തുകളിലും ആയിട്ട് ചൊല്ലേണ്ടത്. മറന്നു പോകരുത്. അവ മഹാന്മാര് പഠിപ്പിക്കുകയാണ്. വല്ലാത്ത പ്രതിഫലമുള്ള വല്ലാത്ത പ്രതിഫലമുള്ള ദിക്റാണ്. വഹബ് ഇബ്നു മുനബ്ബിഹ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, വേദഗ്രന്ഥത്തിൽ ഞാൻ ഇങ്ങനെ വായിക്കുകയുണ്ടായി, അതായത് ഹദീസ് ഗ്രന്ഥത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാണ് പറഞ്ഞതെന്നറിയോ? റജബിൽ രാവിലെയും വൈകുന്നേരവും ഒരാൾ കയ്യുയർത്തി ഇങ്ങനെ ഏഴ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ എങ്ങനെയാണെന്നറിയോ? റജബിന്റെ രാവിലെയും വൈകുന്നേരവും ഒരാൾ കൈകൾ ഉയർത്തിയിട്ട് നല്ലതുപോലെ കരഞ്ഞുകൊണ്ടിങ്ങനെ ദുആ ചെയ്താൽ അല്ലാഹുവേ, മഹാനായ വഹബ് ഇബ്നു മുനബ്ബിഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹു തആല അവന്റെ ശരീരമുണ്ടല്ലോ, ആ ശരീരം നരകത്തിന് ഹറാമാ. ഏത് ദുആയാണോ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനീ വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനീ വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനീ വതുബ് അലയ്യ. ഈ dikar ഈ dikar റജബിൻ്റെതായ രാവിലെയും വൈകുന്നേരവും ഒരാൾ കൈകൾ ഉയർത്തിയിട്ട് ഇങ്ങനെ ഏഴ് പ്രാവശ്യം ദുആ ചെയ്താൽ, രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം കൈ ഉയർത്തിയിട്ട് ഏഴ് പ്രാവശ്യം ദുആ ചെയ്തോ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വതുബ് അലയ്യ. വൈകുന്നേരവും ഇതേപോലെ ദുആ ചെയ്താൽ അവനെ അല്ലാഹു നരകത്തിന്റെ ലിസ്റ്റിലാണെങ്കിൽ അതിൽ നിന്ന് അല്ലാഹുവിനെ സലാമത്തിനാക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ചൊല്ലാൻ നമ്മൾ മറന്നു പോകരുത്. ഈ ഒരു നിബന്ധനയോടെ നമ്മൾ ചൊല്ലേണ്ടതാണ്. രാവിലെയും വൈകുന്നേരവും നമ്മൾ നിസ്കാര ശേഷം ഇതൊന്ന് ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹു നിന്റെ ശരീരത്തെ ഹറാമിൽ നിന്ന് കാക്കുന്നതാണ്, വ്യഭിചാരത്തിൽ നിന്ന് കാക്കുന്നതാണ്, തെറ്റുകളിൽ നിന്ന് കാക്കുന്നതാണ്, പലിശ മുതൽ നിന്ന് കാക്കുന്നതാണ്, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു നിന്റെ നാവിനെയും കണ്ണിനെയും ചിന്താമണ്ഡലങ്ങളെയും അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് മാസത്തിൽ ഒരിക്കലും നമ്മുടെ സമയം വേസ്റ്റാകാൻ പാടില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.